ആറളം ഫാമിൽ പാടികളും അപ്രത്യക്ഷമായി. ആറാം ബ്ലോക്കിൽ ആറ് കുടുംബങ്ങൾക്കായി നിർമ്മിച്ചു നൽകിയ പാടിയാണ് ഒടുവിൽ പൊളിച്ചു നീക്കിയത്. എ കെ കുഞ്ഞുമായിൻ ഹാജിയുടെ അധീനതയിലുള്ള ഭൂമിയിൽ തൊഴിലാളികളായി എത്തിയ മുസ്ലിം കുടുംബങ്ങൾക്ക് താമസിക്കാനായാണ് ആറളം ഫാമിൽ വിവിധ സ്ഥലങ്ങളിൽ പാടികൾ നിർമ്മിച്ചത്. ആറളം ഫാം ആറാം ബ്ലോക്കിൽ ആറ് കുടുംബങ്ങൾക്കായി നിർമ്മിച്ച പാടിയാണ് ഒടുവിൽ പൊളിച്ചു നീക്കിയത്. ഫാം സംസ്ഥാന സർക്കാർ വിലയ്ക്ക് വാങ്ങുകയും പകുതി ഭൂമി പട്ടികവർഗ വിഭാഗക്കാർക്ക് വിതരണം ചെയ്യുകയും ചെയ്തതോടെയാണ് മുപ്പത്തിരണ്ട് മുസ്ലിം കുടുംബങ്ങൾക്ക് പാടിയും കൈവശം വെച്ചു പോന്ന ഭൂമിയും അന്യാധീനപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിൽ മുസ്ലിം കുടുംബങ്ങളുടെ വിഷയം സർക്കാർ ചർച്ച ചെയ്യുകയും പതിനഞ്ച് സെന്റ് ഭൂമിയും വീടും ഉൾപ്പെടെയുള്ള മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും പുറത്ത് ലഭ്യമാക്കാമെന്ന ഉറപ്പിന്മേൽ പതിമൂന്നാം ബ്ലോക്കിലെ ഭൂമിയിൽ നിന്നുള്ള ആദായം എടുക്കൽ ഇവർ നിർത്തിവെച്ചിരുന്നു. അപ്പോഴും ആറാം ബ്ലോക്കിലെ പാടിയിൽ കുടുംബങ്ങൾ താമസിച്ചിരുന്നു. പശു വളർത്തൽ ഉൾപ്പെടെയുള്ള കാർഷിക വൃത്തിയും ഇവിടെ നടത്തിയിരുന്നു. എന്നാൽ ഒരു മാസം മുൻപേ കാർഷിക ഫാം അധികൃതർ പാടി പൊളിച്ചു നീക്കാൻ എത്തിയിരുന്നു. ഈ സമയം ഇവിടെ താമസിക്കുന്നവർ മുപ്പത്തിരണ്ട് കുടുംബങ്ങളുടെ വിഷയത്തിൽ സർക്കാരുമായി ഉണ്ടാക്കിയ കരാർ ഇതുവരെ പൂർണ്ണമായും നടപ്പാക്കിയിട്ടില്ലെന്നും പൂർത്തിയാക്കാതെ പാടി പൊളിക്കാൻ സമ്മതിക്കില്ലെന്നും അറിയിച്ചതോടെ പൊളിക്കാൻ എത്തിയവർ തിരിച്ചുപോയി. എന്നാൽ കഴിഞ്ഞ ഒരാഴ്ച മുൻപേ പാടിയുടെ മേൽക്കൂര ഉൾപ്പെടെ പൊളിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. വിവരം അറിഞ്ഞെത്തിയ താമസക്കാർ പ്രതിഷേധം ഉയർത്തിയെങ്കിലും കളക്ടറുടെ ഉത്തരവ് ഉണ്ടെന്നറിയിച്ചതോടെ കുടുംബങ്ങൾ പിന്മാറുകയായിരുന്നു. ഇതോടെ വർഷങ്ങളുടെ പഴക്കമുള്ള ഫാമിലെ പാടികളും ചരിത്രത്തിന്റെ ഭാഗമായി. പാടിയിൽ താമസിച്ചുകൊണ്ടിരുന്ന കുടുംബങ്ങൾ കളക്ടറെ നേരിൽ കണ്ട് സങ്കടം ബോധിപ്പിക്കാനുള്ള തിരക്കിലാണ്.